Christian Malayalam message എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനലിൽ കൂടെ അനവധിയായിട്ടുള്ള അനുഗ്രഹിക്കപ്പെട്ട ദൈവിക സന്ദേശങ്ങൾ ഷെയർ ചെയ്യപ്പെടുന്നു. മാത്രമല്ല, ഇന്നത്തെ ലൈവ് മെസ്സേജിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
അന്ത്യകാലത്തെക്കുറിച്ചും ലോകത്തിൻ്റെ അവസാനത്തെക്കുറിച്ചും മത്തായി, മർക്കോസ്, ലൂക്കോസ് സുവിശേഷങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. യേശു തന്നെ ഈ ഭാഗങ്ങളിൽ വ്യക്തമായി അവസാന നാളുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ നാം വായിച്ചു വരുമ്പോൾ, യേശുക്രിസ്തു ദേവാലയം വിട്ട് കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ വന്ന് ദൈവാലയത്തിൻ്റെ പണി കാണിക്കേണ്ടതിന് യേശുവിനോട് വന്ന് സംസാരിക്കുന്ന സമയം. അപ്പോൾ യേശു പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളിപ്പോൾ ഈ ആലയം കാണുന്നില്ലേ, ഇതിൽ കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത ഒരു കാലം വരാൻ പോകുന്നു. ആദ്യത്തെ ഒരു പ്രവചന ശബ്ദമായിരുന്നു ഇത്, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വരുന്നൊരു കാലം. അന്ന് യെരൂശലേം ദേവാലയമുണ്ട്. ഇസ്രായേലിൽ യെരൂശലേം ദേവാലയമുള്ള സമയത്ത് ആ ദേവാലയത്തിൽ നിന്ന് പോരുമ്പോഴാണ് ശിഷ്യന്മാർ പറയുന്നത്, ഈ ദേവാലയത്തിൻ്റെ പണി കണ്ടിട്ട് എത്ര മനോഹരമായിരിക്കുന്നു, ദേവാലയത്തെക്കുറിച്ച് വർണ്ണിക്കുവാൻ അവർ ശ്രമിക്കുമ്പോഴാണ് യേശു പറഞ്ഞത്, ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്തൊരു കാലം വരാൻ പോവുകയാണ്. നമുക്കറിയാം, ആ പ്രവചനം ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഇസ്രായേലിൽ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ദേവാലയം അവിടെ കാണുവാൻ കഴിയത്തില്ല, കാരണം അത് തകർക്കപ്പെട്ടു പോയി. അപ്പോൾ യേശു പറഞ്ഞ ആ ആ പ്രവചനം അവിടെ ഫലിക്കപ്പെടുക തന്നെ ചെയ്തു. അത് അതേപോലെ സംഭവിച്ചു. ഇന്ന് ഇസ്രായേലിൽ അങ്ങനെയൊരു ദേവാലയം ഇല്ല, കാണപ്പെടുവാൻ കഴിയത്തില്ല, കാരണം അത് തകർത്ത് കളയുവാനിടയായി തീർന്നു. യേശു ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ തൻ്റെ അടുക്കൽ വന്നിട്ട് തന്നോട് ചോദിച്ചു, ലോകാവസാനത്തിനും നിന്റെ വരവിനും അടയാളം എന്താണ്? ഇങ്ങനെ ചോദിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവൻ ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്നു. അത് എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്നും പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും. ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അത് സംഭവിക്കേണ്ടത് തന്നെ. നമുക്കറിയാം, നാം ഈ കാലഘട്ടത്തിലെല്ലാം യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെക്കുറിച്ചും കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അനവധി യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യം രാജ്യങ്ങളോട് തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടവിടെ ഉണ്ടാകും. എങ്കിലും ഇതൊക്കെ ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. നമുക്കറിയാം, നമ്മൾ ലോകത്തിൽ അനവധി സ്ഥലങ്ങളിൽ നമ്മൾ യുദ്ധത്തെക്കുറിച്ച് നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും രാജ്യം രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ജാതി ജാതിയോട് എതിർത്തുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. bible പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങളെല്ലാം അതേപടി നിവൃത്തിപഥത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. bible ഒരു മതഗ്രന്ഥം മാത്രമല്ല, ഇതൊരു ചരിത്ര പുസ്തകവുമാണ്. അതേപോലെ ഭാവിയെക്കുറിച്ചുള്ള എല്ലാ പ്രവചനങ്ങളും ബൈബിളിനകത്ത് അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ബൈബിളിൽ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ സത്യമാണ്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങൾ അത് നിറപടിയായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ നാം വായിച്ച ഭാഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയുകയാണ്, ഇതൊക്കെ ഈറ്റുനോവിൻ്റെ ആരംഭമാണ്. ഇത് അവസാനമല്ല, ഈറ്റുനോവിൻ്റെ ആരംഭമാണ് എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നാം ആയിരിക്കുന്നത്. നമുക്കറിയാൻ കഴിയില്ല, ഏത് സമയത്തും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ഉണ്ടാകും. ആ വരവിന് ശേഷം ഇവിടെ നടക്കാൻ പോകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും bible വ്യക്തമായിട്ട് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വെളിപ്പാട് പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. ഞാനിതിൻ്റെ താഴേക്ക് ചില ഭാഗങ്ങൾ കൂടെ വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ക്ഷാമവും ഭൂകമ്പവും അവിടവിടെ ഉണ്ടാകും, എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമം നിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. അധർമ്മം പെരുകുന്നതുകൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഈ വായിച്ച ഭാഗത്തിൽ അതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിൽ തന്നെ അനവധി സ്ഥലങ്ങളിൽ യേശുവിനെ അറിഞ്ഞവർ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഉപദ്രവിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ക്രൂരമായ രീതിയിൽ ഉപദ്രവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ബൈബിളിൽ ഓൾറെഡി അത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഉപദ്രവത്തിൽ നിങ്ങൾ ഏൽപ്പിക്കപ്പെടും, അനേകർ നിങ്ങളെ കൊന്നുകളയും, കാരണം ലോകം നിങ്ങളെ പകയ്ക്കും, അവർ നിങ്ങളോട് സ്നേഹം കാണിക്കത്തില്ല, നിങ്ങളോട് സഹതാപം കാണിക്കാനുള്ള സാധ്യതകളില്ല. പലരും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. സഹോദരങ്ങളും സഹോദരന്മാരും സഹോദരിമാരും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. കുടുംബക്കാർ ചിലപ്പോൾ ഏൽപ്പിച്ചു കൊടുത്തെന്ന് വരും. അതുകൊണ്ട് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനവധിയായിട്ടുള്ള ക്രിസ്തീയ പീഡനം കണ്ടുകൊണ്ട് ആരും ഭയപ്പെടേണ്ട. ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇതൊക്കെ സംഭവിക്കേണ്ടത് തന്നെയാണെന്ന് bible ഊന്നി ഊന്നി പറയുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൽ പല രാജ്യങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. I S I S പോലെയുള്ള ഭീകര സംഘടനകൾ അനവധി അനവധി യേശുവിനെ സേവിച്ച അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള അനവധി പേരെ I mean ആ കൊന്നുകളയുവാനിടയായി തീർന്നു. അവരുടെ കഴുത്തറുത്ത് കൊന്നുകളഞ്ഞത് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. എത്രയോ മൃഗീയമായി പലരും പീഡിപ്പിക്കപ്പെട്ടു. അനവധി പേരെ ചുട്ടുകൊല്ലുവാനിടയായി തീർന്നു. അനവധി പേർ സിംഹങ്ങൾക്ക് ഇരയായി തീർന്നു. റോമൻ കൊളോസിയം പോലെയുള്ള ഈ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ അനവധി അനവധി ആളുകൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് മൃഗങ്ങൾക്ക് ഇരയായി തീർന്നത്. അവരെല്ലാം യേശുവിന് വേണ്ടി തങ്ങളുടെ ജീവനെ അർപ്പിച്ചു കൊടുക്കുവാനിടയായി തീർന്നു. എന്നാൽ അവരെ ശക്തീകരിച്ച ഒരു ശക്തി ഉണ്ടായിരുന്നു, അത് പരിശുദ്ധാത്മാവായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആരംഭത്തിൽ തന്നെ ഞാൻ പറയാം, ആമേൻ, ഇതൊക്കെ സംഭവിക്കേണ്ടത് തന്നെ. bible അതങ്ങനെ തന്നെ പറയുന്നു, ഇതെല്ലാം സംഭവിക്കേണ്ടത് തന്നെയാണ്. ഇതൊക്കെ ഈറ്റുനോവിൻ്റെ ആരംഭമാണെന്ന് bible പറയുന്നു. അത് യേശു തന്നെ നമ്മളോട് പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം യേശു പറയുന്നൊരു കാര്യമുണ്ട്, അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും, എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. അപ്പോൾ രാജ്യത്തിൻ്റെ സുവിശേഷം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്രസംഗിക്കുന്ന എത്തപ്പെടുന്ന ഒരു കാലഘട്ടം വരാൻ പോവുകയാണ്. അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു റിവൈവൽ സംഭവിക്കുമെന്ന് തന്നെയാണ്. വലിയൊരു ഉണർവ് സംഭവിക്കാൻ പോകുന്നു. ഉണർവ് സംഭവിക്കാൻ പോകുന്നു എന്നല്ല, ഇപ്പോഴും പലയിടത്തും ആ ഉണർവുകൾ സംഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ മിസോറാമിൽ ഒരു ഉണർവ് നടന്നിരുന്നു. ഇവിടെ ഇന്ത്യയിൽ എത്ര പേർ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയത്തില്ല. മിസോറാമിൽ വലിയൊരു ഉണർവ് നടന്നിരുന്നു. ഇതുപോലെ നമ്മൾ അറിയാതെ പല ഉണർവുകളും പല ദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇനിയും വലിയ വലിയ ഉണർവുകൾ നടക്കാൻ പോവുകയാണ്. ആ ഉണർവിൽ നമ്മളും ഒരു ഭാഗമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും അതിൻ്റെ താഴോട്ടുള്ള ഭാഗങ്ങൾ ഇങ്ങനെ പറയുന്നു, എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ, അന്ന് യെഹൂദ്യയിലുള്ളവർ മലമുകളിലേക്ക് ഓടിപ്പോകട്ടെ. വീടിന്മേലിരിക്കുന്നവൻ വീട്ടിലുള്ളത് എടുക്കേണ്ടതിന് ഇറങ്ങരുത്, വയലിലുള്ളവൻ വസ്ത്രമെടുപ്പാൻ മടങ്ങിപ്പോകരുത്. ആ കാലത്ത് ഗർഭിണികൾക്കും മുലകുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തിലോ ശബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. ലോകാരംഭം മുതൽ ഇന്നുവരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്നുണ്ടാകും. ആ നാളുകൾ ചുരുങ്ങാതിരുന്നാൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല. വൃദ്ധന്മാർ നിമിത്തമോ ആ നാളുകൾ ചുരുങ്ങും. അന്ന് ആരാനും നിങ്ങളോട് ഇതാ ക്രിസ്തു ഇവിടെ അല്ല അവിടെ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃദ്ധന്മാരെയും തെറ്റിപ്പാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. ഓർത്തുകൊള്ളുവീൻ, ഞാൻ മുമ്പ് കൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ആകയാൽ നിങ്ങളോട് അതാ അവൻ മരുഭൂമിയിലെന്ന് പറഞ്ഞാൽ പുറപ്പെടരുത്, ഇതാ അറകളിൽ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവ് ആകും. ശവമുള്ളിടത്ത് കഴുക്കൾ കൂടും.
അതിനുശേഷം പറയുന്നു, ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്തു നിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും. അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലാപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും. അവൻ തന്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോടും കൂടെ അയക്കും. അവർ അവന്റെ വൃതന്മാരെ ആകാശത്തിന്റെ അറുതി മുതൽ അറുതി വരെയും നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ കഴിയും, ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്തു നിന്ന് വീഴും, ആകാശത്തിന്റെ ശക്തികൾ ഇളകിപ്പോകും. ഇങ്ങനെ ആകാശത്തിന്റെ ശക്തികൾ ഇളകിപ്പോകുന്ന അല്ലെങ്കിൽ ഭൂമിയുടെ അവസാന കാലഘട്ടത്തിലേക്ക് വരുന്നൊരു സമയത്ത് ഭൂമിയിൽ ഇതുവരെ സംഭവിക്കാത്ത, ഇതുവരെ ആരും പറഞ്ഞു പോലും കേട്ടിട്ടില്ലാത്ത വലിയ സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നു. മനുഷ്യരെല്ലാം ഭയപ്പെട്ടു പോകുന്നൊരു കാലഘട്ടം. മനുഷ്യരെല്ലാം ഭയപ്പെട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ പലയിടങ്ങളിലേക്ക് ഓടിയൊളിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടം വരാൻ പോവുകയാണ്. എന്നാൽ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, എന്നെ കേൾക്കുന്ന ആരെങ്കിലും യേശുവിനെ അറിയാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ നിങ്ങൾക്കുള്ള സുവർണ അവസരമാണ്. യേശുവിനെ നിങ്ങൾ കർത്താവായി സ്വീകരിച്ചാൽ, യേശുവിനെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിച്ചാൽ നിങ്ങളെ വിടുവിക്കുന്ന ഒരുവനുണ്ട്. നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനം സൗജന്യമായി ലഭിക്കുവാനിടയായി തീരും. ഇതിപ്പോൾ നമ്മൾ വായിച്ചത് മത്തായിയുടെ സുവിശേഷമാണ്. നമുക്ക് നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം കൂടെ നമുക്ക് നോക്കാം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യം മുതലാണ് ലോകാവസാനത്തെക്കുറിച്ചും യേശുവിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നമുക്കതിന്റെ ഇരുപതാമത്തെ വാക്യം മുതൽ ഒന്ന് വായിക്കാം. സൈന്യങ്ങൾ യെരൂശലേമിനെ വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അതിന്റെ ശൂന്യകാലം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ. അന്ന് യെഹൂദ്യയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ, അതിന്റെ നടുവിലുള്ളവർ പുറപ്പെട്ടു പോകട്ടെ, നാട്ടുംപുറങ്ങളിലുള്ളവർ അതിൽ കടക്കരുത്. എഴുതിയിരിക്കുന്നതെല്ലാം നിവൃത്തിയാകേണ്ടതിന് ആ നാളുകൾ പ്രതികാലകാലം ആകുന്നു. ആ കാലത്ത് ഗർഭിണികൾക്കും മുലകുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. ദേശത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിന്മേൽ ക്രോധവും ഉണ്ടാകും. അവർ വാളിന്റെ വായ്ത്തലയാൽ വീഴുകയും അവരെ സകല ജാതികളിലേക്കും ബദ്ധരായി കൊണ്ടുപോവുകയും ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരൂശലേം ചവിട്ടിക്കളയുകയും ചെയ്യും. നമ്മൾ ഈ പ്രവചന ഭാഗം വായിക്കുമ്പോൾ നമുക്കറിയാം ഇതെല്ലാം ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞതാണ്. കാരണം ഇസ്രായേൽ മക്കൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ചിതറിപ്പോകുമെന്ന് bible പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന്മാർ മുഖാന്തരം പഴയ നിയമത്തിൽ അനവധി പ്രവാചകന്മാർ അതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവൻ ഇസ്രായേൽ മക്കൾ ചിതറിക്കപ്പെടാൻ പോകുന്നു, അവർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും അവർ ചിതറി ഓടിപ്പോകേണ്ടതായിട്ട് വരും, അവരുടെ രാജ്യം നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ ബൈബിളിനകത്ത് പ്രവചന ശബ്ദങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ യേശുവും പറഞ്ഞിരിക്കുകയാണ്, അവർ ഓടിപ്പോകേണ്ടതായിട്ട് വരും, ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും അവർ ചിതറിപ്പോകും. നമുക്കറിയാം, ഇന്ത്യയിൽ പോലും യഹൂദന്മാരുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിന്റെ ഇങ്ങേയറ്റത്ത് പോലും യഹൂദന്മാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് അവരെല്ലാം മടങ്ങിപ്പോവാനിടയായി തീർന്നത്. ഇസ്രായേൽ രാജ്യം സ്ഥാപിക്കപ്പെട്ടത് പോലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷമാണ്. കാരണം അതിനു മുമ്പില്ലാതിരുന്നത് കൊണ്ടല്ല, പ്രവചനം മുഖാന്തരം അവർ ചിതറിക്കപ്പെട്ടു പോയി. യേശു ഈ പ്രവചനം പറയുമ്പോൾ ഇസ്രായേൽ എന്ന രാജ്യം അവിടെ ഉള്ള സമയമാണ്.
എന്നാൽ അതിനുശേഷം താൻ പറയുകയാണ്, ഇവർ ചിതറിക്കപ്പെടുന്ന ഒരു കാലം വരുന്നു. അങ്ങനെ അവരുടെ മുമ്പിൽ വലിയ ആക്രമണങ്ങളൊക്കെ സംഭവിച്ച് അവർ രാജ്യത്തിന്റെ പല ഭാഗത്തേക്ക് ചിതറിപ്പോയൊരു കാലഘട്ടം. അങ്ങനെയാണ് കേരളത്തിലും യഹൂദന്മാർ എത്തിച്ചേർന്നത്. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തോടുകൂടെ ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുവാനിടയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ അവിടെ സ്ഥാപിതമാകുവാനിടയായി തീർന്നു. പലരും ഇന്ന് വളരെ തർക്ക വിഷയമാണ്. കാരണം ഇസ്രായേലിന്റെ അല്ല ആ രാജ്യം, പലസ്തീൻ്റെ രാജ്യമാണ്, അല്ലെങ്കിൽ അത് ഇസ്രായേൽ രാജ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പല തർക്കങ്ങളും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇസ്രായേൽ മക്കൾ നേരത്തെ തന്നെ അവിടെ താമസിച്ചിരുന്നവരായിരുന്നു. അവർ അവിടുന്ന് പല രാജ്യങ്ങളിലേക്ക് ചിതറിപ്പോകേണ്ടതായിട്ട് വന്നു. എന്നാൽ അവർ മടങ്ങി വരുമ്പോൾ അവരുടെ രാജ്യം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ വളരെ പൊന്നും വില കൊടുത്ത് അവരുടെ സ്വന്തം രാജ്യത്തിൻ്റെ മണ്ണ് അവർ വീണ്ടും വിലയ്ക്ക് മേടിച്ചാണ് അവർ അവരുടെ രാജ്യം പണിയുവാനിടയായി തീർന്നത്. അവർ വെറുതെ അവിടെ കയറി പാർത്തവരല്ല. അവരുടെ രാജ്യത്തിൻ്റെ ഓരോ തരി മണ്ണും അവർ പൊന്നും വില കൊടുത്ത് വാങ്ങിയിട്ടാണ് അവരിന്ന് അവിടെ അവരുടെ രാജ്യം പണിതിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും താഴേക്ക് വായിക്കുമ്പോൾ, സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. ആകാശത്തിന്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്തു ഭവിപ്പാൻ പോകുന്നു എന്ന് പേടിച്ചും നോക്കിപ്പാർത്തും കൊണ്ട് മനുഷ്യർ നിർജീവന്മാരാകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നതുകൊണ്ട് നിവർന്ന് തലപൊക്കുവിൻ. ഒരു ഉപമയും അവരോട് പറഞ്ഞത്, അത്തി മുതലായ സകല വൃക്ഷങ്ങളെയും നോക്കുവിൻ. അവ തളിർക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വേനലടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ സ്വതവേ അറിയുന്നുവല്ലോ. ഔവണ്ണം തന്നെ ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം അടുത്തിരിക്കുന്നു എന്ന് ഗ്രഹിപ്പീൻ. സകലവും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല. വചനത്തിൽ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ഈ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയാലും ദൈവം പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ ഒരിക്കലും മാറ്റമില്ല, അതൊരിക്കലും മാറിപ്പോകുന്നതല്ല. ലൂക്കോസിന്റെ സുവിശേഷം നാം വായിച്ചപ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുവാനിടയായി തീർന്നു. നമുക്ക് മർക്കോസിന്റെ സുവിശേഷത്തിലും ഈ ലോകത്തിന്റെ അവസാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ഒന്ന് നോക്കാം. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം മുതലാണ് ഈ ലോകാവസാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിന്റെ ഒൻപതാമത്തെ വാക്യം മുതൽ ഞാനൊന്ന് വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സംഘത്തിൽ ഏൽപ്പിക്കുകയും പള്ളികളിൽ വെച്ച് തല്ലുകയും എൻ്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പാകെ അവർക്ക് സാക്ഷ്യത്തിനായി നിർത്തുകയും ചെയ്യും. എന്നാൽ സുവിശേഷം മുമ്പേ സകല ജാതികളോടും പ്രസംഗിക്കേണ്ടതാകുന്നു. അവർ നിങ്ങളെ കൊണ്ടുപോയി ഏൽപ്പിക്കുമ്പോൾ എന്തു പറയേണ്ടു എന്ന് മുൻകൂട്ടി വിചാരപ്പെടരുത്. ആ നാഴികയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെ പറവീൻ. പറയുന്നത് ആ നിങ്ങളല്ല, പരിശുദ്ധാത്മാവത്രേ. സഹോദരൻ സഹോദരനെയും അപ്പൻ മകനെയും മരണത്തിനേൽപ്പിക്കും. മക്കളും അമ്മയപ്പന്മാരുടെ നേരെ എഴുന്നേറ്റ് അവരെ കൊല്ലിക്കും. എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എന്നാൽ ശൂന്യമാക്കുന്ന മ്ലേച്ഛത നിൽക്കരുതാത്ത സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. അന്ന് യഹൂദ്യ ദേശത്തുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. വീട്ടിന്മേലിരിക്കുന്നവൻ അകത്തേക്ക് ഇറങ്ങിപ്പോകയോ വീട്ടിൽ നിന്ന് വല്ലതും എടുപ്പാൻ കടക്കുകയോ അരുത്. വയലിലിരിക്കുന്നവൻ വസ്ത്രമെടുപ്പാൻ മടങ്ങിപ്പോകരുത്. ആ കാലത്ത് ഗർഭിണികൾക്കും മുല കൊടുപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. എന്നാൽ അത് ശീതകാലത്ത് സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. ആ നാളുകൾ ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്നുവരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ കഷ്ടകാലം ആകും. കർത്താവ് ആ നാളുകളെ ചുരുക്കിയിട്ടില്ല എങ്കിൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല. താൻ തിരഞ്ഞെടുത്ത വൃദ്ധന്മാർ നിമിത്തമോ അവൻ ആ നാളുകളെ ചുരുക്കിയിരിക്കുന്നു. അന്ന് ആരെങ്കിലും നിങ്ങളോട് ഇതാ ക്രിസ്തു ഇവിടെ എന്നോ അതോ അവിടെ എന്നോ പറഞ്ഞാൽ വിശ്വസിക്കരുത്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃദ്ധന്മാരെയും തെറ്റിപ്പാനായി അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. നിങ്ങളോ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഞാനെല്ലാം നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞുവല്ലോ. എങ്കിലോ ആ കാലത്തെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യൻ ഇരുണ്ടുപോകുകയും ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കുകയും ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ വീണുകൊണ്ടിരിക്കുകയും ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകുകയും ചെയ്യും. അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. അന്ന് അവൻ തൻ്റെ ദൂതന്മാരെ അയച്ച് തൻ്റെ വൃദ്ധന്മാരെ ഭൂമിയുടെ അറുതി മുതൽ ആകാശത്തിന്റെ അറുതി വരെയും നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. നമ്മൾ വായിച്ച ഈ മൂന്ന് സുവിശേഷങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ഒരു അന്ത്യ കാലഘട്ടത്തിലാണ് എന്നുള്ളതാണ്. ഇന്ന് വചനത്തിൽ ഞാൻ വായിച്ച ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുള്ള സകല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാര്യമാണ്. രാജ്യം രാജ്യങ്ങളോട് എതിർത്തുകൊണ്ടിരിക്കുന്നു. യുദ്ധങ്ങളും യുദ്ധശ്രുതികളെക്കുറിച്ച് നാം കേട്ടുകൊണ്ടിരിക്കുന്നു. ഭൂകമ്പങ്ങൾ അവിടവിടങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ജാതി ജാതിയോട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. രാജ്യം രാജ്യത്തോട് എതിർത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, ആകാശത്ത് വലിയ ലക്ഷ്യങ്ങളുണ്ടാകും, അവൻ നക്ഷത്രങ്ങളിൽ വലിയ ലക്ഷ്യങ്ങളുണ്ടാകും. നക്ഷത്രങ്ങളിലേക്ക് തങ്ങളുടെ ലക്ഷ്യങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ അവൻ ഈ ലോകത്തിൽ തന്നെ വലിയ വലിയ സംഭവങ്ങൾ, ഇതുവരെ നാം കേട്ടുകേൾവിയില്ലാത്ത വലിയ മഹാവ്യാധികൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണ്. ഇത് ആ കാലഘട്ടത്തിൻ്റെ അവസാനത്തിലേക്ക് നാം കടക്കുന്നതിൻ്റെ ലക്ഷണമാണ്. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. ഈ അന്ത്യകാലഘട്ടത്തിൽ നാം ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക. ഇന്ന് നിങ്ങൾ യേശുവിനെ അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ യേശുവിനെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിക്കുക. നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുക. നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് കർത്താവ് കാൽവറിയിൽ യാഗമായി തീർന്നതെന്ന് നിങ്ങൾ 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 വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ അവനെ നിങ്ങൾ നിങ്ങളുടെ കർത്താവും രക്ഷിതാവുമായി നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾ രക്ഷിക്കപ്പെടാനിടയായി തീരും. മാത്രമല്ല, നിങ്ങൾ പൂർണ്ണമായിട്ടുള്ളൊരു മുഴുകൽ സ്നാനത്തിലേക്ക് നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവൻ്റെ കൽപ്പനയനുസരിച്ച് ദൈവത്തിൻ്റെ സഭയിൽ നിങ്ങൾ ഒരു അംഗത്വമുള്ളവനായി മാറുവാനിടയായി തീരും. അതുവഴി നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനം സൗജന്യമായി ലഭിക്കുവാനിടയായി തീരും. അതുകൊണ്ട് നിങ്ങൾ ഈ സുവിശേഷം നിങ്ങൾ ഇനിയും കേട്ടിട്ട് നിങ്ങൾ മാറിപ്പോകാതെ യേശുവിൻ്റെ സാക്ഷ്യത്തിന് മുമ്പിൽ, യേശുവിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ നിന്ന് നിങ്ങൾ വീണ്ടും മാറിപ്പോകാതെ, നിങ്ങളുടെ ഹൃദയത്തെ കഠിനപ്പെടുത്താതെ നിങ്ങൾ നിങ്ങളെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്താൽ നീയും നിൻ്റെ കുടുംബവും നിങ്ങളുടെ കുടുംബമായിട്ടുള്ള രക്ഷ നിങ്ങളുടെ വീടിനകത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് നിങ്ങളെ ആ രക്ഷയിലേക്ക് നടത്തട്ടെ എന്ന് ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
ക്രിസ്ത്യൻ.